ബംഗ്ലാദേശിലെ ഒരു മന്ത്രിയും ചില മതനേതാക്കന്മാരും പലതവണ പറഞ്ഞു, ബംഗാൾ, ഒഡീഷ അടക്കമുള്ള ചില സംസ്ഥാനങ്ങളുടെ, നമ്മുടെ സംസ്ഥാനങ്ങളുടെ ചില ഭാഗങ്ങൾ പിടിച്ച് വിശാല ബംഗ്ലാദേശ് ഉണ്ടാക്കണം. പിന്നെ ഇന്ത്യയും ബംഗ്ലാദേശിനും തമ്മിൽ ചേർക്കുന്ന ചിക്കൻ നെക്ക് ഭാഗമുണ്ടല്ലോ, സിലിഗുരി, ആ
സിലിഗുരി നിന്ന് ആണ് നമ്മൾ വടക്കുകിഴക്കൻ പ്രദേശത്തേക്ക് പോകുന്ന സ്ഥലം.
പ്രദേശങ്ങളിലേക്ക് നമ്മൾ കടന്നു പോകുന്നത്. നമുക്ക് ആകെയുള്ള പോകാൻ കുപ്പിക്കഴുത്ത് പോലെയുള്ള ഭാഗമില്ലെങ്കിൽ നമുക്ക് വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലേക്ക് പോകാൻ പറ്റില്ല.
അതെ, കട്ട് ചെയ്യും.
അത് കട്ട് ചെയ്യും. ആ പ്രദേശം ഉൾപ്പെടെ പിടിച്ചെടുത്ത് ഇന്ത്യയിൽ നിന്ന് നോർത്ത് ഈസ്റ്റ് സംസ്ഥാനങ്ങളെ വേർതിരിക്കുക, ബംഗ്ലാദേശിന് മറ്റ് ജില്ലകളിലേക്ക് കടന്നു കയറുക എന്നുള്ളത് ബംഗ്ലാദേശിൻ്റെ സ്വപ്നമാണെന്ന് അവർ പലതവണ പറഞ്ഞു. അപ്പം നമ്മുടെ ആളുകളൊക്കെ പുച്ഛിച്ചു. പിന്നെ ബംഗ്ലാദേശ് എന്ത് ചെയ്യാനാണ്, അതിനുള്ള ശേഷിയുണ്ടോ ബംഗ്ലാദേശിന്? ഈ പാണ്ടിലോറി വരുമ്പോൾ തവള മസിൽ പിടിക്കുന്ന പോലെയല്ലേ എന്നൊക്കെ നമ്മൾ പറഞ്ഞു. പക്ഷേ ഇപ്പോൾ ഒരു വലിയൊരു ഡെവലപ്മെൻറ്റ് ഉണ്ടായി വരുന്നത്, പരമ്പരാഗത ശത്രുക്കളായി ബംഗ്ലാദേശ് ഇതുവരെ കണ്ടിരുന്ന 71 മുതൽ കണ്ടിരുന്ന പാകിസ്ഥാൻ പട്ടാളത്തിനെ ധാക്കയിലേക്ക് വിളിച്ചു വരുത്തിയിട്ടുണ്ട്. അതുകൂടാതെ ഇന്ത്യയെ സംബന്ധിച്ച് ഏറ്റവും തന്ത്രപ്രധാനമായ ചിലിഗുരിയിലെ ഈ ചിക്കൻ നെക്ക്, കോഴിയുടെ കഴുത്ത് പോലെ വളരെ നേർത്ത ഈ ഭാഗത്തൂടിയാണ് നമ്മൾ വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങൾ, മിസോറാം, മേഘാലയ അടക്കമുള്ള, നാഗാലാൻഡ് അടക്കമുള്ള സംസ്ഥാനങ്ങളിലേക്കുള്ള നമ്മുടെ ആക്സസ്. ആ ഭാഗത്ത് ചില ഇടപെടലുകൾ പാകിസ്ഥാൻ പട്ടാളത്തിൻ്റെ സഹായത്തോടെ നടത്താൻ ബംഗ്ലാദേശ് ശ്രമിക്കുന്നു എന്നൊരു വാർത്ത, ഞെട്ടിപ്പിക്കുന്ന വാർത്ത വരുന്നുണ്ട്.
അതെ, സിലിഗുരി ഈ കാണാൻ, അത് എന്ന് പറഞ്ഞാൽ എങ്ങനെ നമുക്ക് ഇതിൻ്റെ അകത്ത് ഓപ്പറേഷൻ നടത്താൻ എന്നാണല്ലോ ആലോചിക്കുക പട്ടാളമാകുമ്പോൾ. അപ്പോൾ ഇപ്പോൾ ധാക്കയിലുള്ള ഈ പാകിസ്ഥാൻ പട്ടാളം, പിന്നെ IS, അവരുടെ ISI, Inter state intelligence, ചാര സംഘടന, അതിൻ്റെയൊക്കെ കൂടി 4 മേധാവികൾ ഇന്ന് ഈ രംഗ്പൂർ ജില്ലയുടെ അടുത്താണ് ഈ സിലിഗുരി ഇടനാഴി ഉള്ളത്. അപ്പോൾ ധാക്കയിൽ നിന്ന് ബംഗ്ലാദേശ് പാകിസ്ഥാൻ്റെ 4 പട്ടാള മേധാവികളെ ഈ രംഗ്പൂർ ജില്ലയിലേക്ക് കൊണ്ടുപോയി എന്ന് വാർത്ത വരുന്നു. വടക്ക് കിഴക്കൻ മേഖലയിൽ നിന്നുള്ള വാർത്തയാണ് ഈ വന്നിരിക്കുന്നത്. ജനുവരി 21 മുതൽ ഈ 4 പട്ടാള മേധാവികൾ ധാക്കയിലുണ്ടായിരുന്നു. രഹസ്യ സന്ദർശനമാണ് അവർ നടത്തുന്നത് എന്ന് ഈ നോർത്ത് ഈസ്റ്റ് ന്യൂസ് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ നേരത്തെ ഈ ചൈനയിൽ സമ്മർദ്ദം ചെലുത്തി ഞങ്ങൾ സിലിഗുരി കോറിഡോർ പിടിച്ചടക്കും എന്നൊക്കെ അവിടുന്ന് ഭീഷണിയൊക്കെ വന്നിരുന്നപ്പോൾ നമ്മൾ നേരത്തെ ചർച്ച ചെയ്തിട്ടുള്ളതാണ്. ഫെബ്രുവരിയിൽ ഈ ബംഗ്ലാദേശ് പട്ടാളത്തിനെ പരിശീലിപ്പിക്കാനായിട്ട് കരാർ യൂനുസ് ആദ്യമായിട്ട്.
ബംഗ്ലാദേശ് ഉണ്ടായതിനു ശേഷം ആദ്യമായിട്ട്
കാരണം അവരിപ്പോൾ മുജിബുർ റഹ്മാനെ രാഷ്ട്രപിതാവായിട്ട് അംഗീകരിക്കുന്നില്ല, മുഹമ്മദ് അലി ജിന്നയാണ് അംഗീകരിക്കുന്നത്
എന്ന് പറഞ്ഞാൽ പാകിസ്ഥാനോട് പോകാൻ വേണ്ടി വന്നാൽ തയ്യാറാണ്.
ആണ്. പിന്നെ പാകിസ്ഥാൻ്റെ കപ്പലുകളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അവർ ഈ ഫെബ്രുവരിയിൽ പരിശീലിപ്പിക്കുമ്പോൾ ഫെബ്രുവരിയിലാണ് പട്ടാളം വരിക, മേധാവികൾ വരിക എന്നുള്ളതാണ് എല്ലാവരും കരുതിയിരുന്നത്. പക്ഷേ ഇപ്പം തന്നെ പട്ടാള മേധാവികൾ എത്തിയിട്ടുണ്ട്. ജനുവരി 21 എത്തിയവർ രംഗ്പൂരിലേക്ക് ഇന്ന് പോയിട്ടുണ്ട്. അപ്പോൾ ചിക്കൻ നെക്ക് പല ഭാഗത്തും വളരെ ചെറുതായിട്ടുള്ള, എന്നാൽ കുറച്ച് ഭാഗത്ത് വളരെ വലുതായിട്ടുമൊക്കെയാണ്. അപ്പോൾ നോർത്ത് ഈസ്റ്റിലേക്കുള്ള ചരക്ക് എല്ലാം പോകുന്നത്, നമ്മുടെ ആളുകൾ പോകുന്നതൊക്കെ കൽക്കട്ട, മറ്റേ പശ്ചിമ ബംഗാളിലെ സിലിഗുരി ഇടനാഴിയിൽ കൂടിയാണ് പോകുന്നത്. അതിൻ്റെ അപ്പുറത്ത് ചൈനയുടെ മലനിരകളും ഒക്കെ ഉണ്ട്. അവിടെ പല പണികളും ഗ്രാമങ്ങൾ, ചൈനീസ് ഗ്രാമങ്ങൾ അവർ സെറ്റിൽ ചെയ്യുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ രംഗ്പൂർ ജില്ലയിൽ നിന്ന് ഈ സിലിഗുരിയിലേക്ക് 130 കിലോമീറ്റർ ആണുള്ളത്. അപ്പോൾ അങ്ങോട്ട് ഹെലികോപ്റ്ററിൽ കൊണ്ടുപോയിട്ട് അവർ ഈ പ്രദേശം വിലയിരുത്തുക, കാണിച്ചു കൊടുക്കുക, വിലയിരുത്തുക എന്നുള്ളതാണ്.
അത് കാണിച്ചു കൊടുക്കും,
കാരണം എന്താണെന്ന് വെച്ചാൽ ബംഗാളും പാകിസ്ഥാനും ഒക്കെ 10,000 കിലോമീറ്റർ ദൂരമുണ്ട്. ഭൂമി കരമാർഗം വഴി ബന്ധിപ്പിച്ചിട്ടുമില്ല. ഇതാണല്ലോ 1971 യുദ്ധത്തിലും സംഭവിച്ചത്. പടിഞ്ഞാറൻ പാകിസ്ഥാനും ഇതുമായിട്ട് ഒരു ബന്ധവുമില്ല, ലാൻഡ് ലോക്ക്ഡ് അല്ല, വിമാനത്തിൽ ഇങ്ങോട്ട് വരാൻ പറ്റുമായിരുന്നുള്ളൂ അന്ന്. അപ്പോൾ ഈ റിപ്പോർട്ടിൽ പറയുന്നത് ഉന്നത ബംഗ്ലാദേശ് പട്ടാള ഉദ്യോഗസ്ഥന്മാർ പറയുന്നത് പാകിസ്ഥാനി ഓഫീസർമാർ ബംഗ്ലാദേശിൽ വന്നിരിക്കുന്നത് പട്ടാളത്തിനും ISIക്കും ഈ ബംഗ്ലാദേശ് പട്ടാളത്തിൻ്റെ പ്രിൻസിപ്പൽ സ്റ്റാഫ് ഓഫീസർ ഇൻവിറ്റേഷൻ ക്ഷണിച്ചതനുസരിച്ചിട്ടാണ് ഇവർ വന്നിരിക്കുന്നത്. Lieutenant general SM Kamrul Hasan, ബംഗ്ലാദേശിലെ പട്ടാള മേധാവി, അയാൾ വിളിച്ചിട്ടാണ് ക്ഷണിച്ചിട്ടാണ് ഇവർ വന്നിരിക്കുന്നത്. കഴിഞ്ഞ ആഴ്ച അവസാനം ആണ് ക്ഷണിച്ചത് എന്നും പറഞ്ഞിട്ടുണ്ട്. ബംഗ്ലാദേശിൻ്റെ പട്ടാള ഹെലികോപ്റ്ററാണ് ഈ 4 പേരെയും രംഗ്പൂരിലേക്ക് സിലിഗുരി കോറിഡോർ കാണിക്കാനായിട്ട് കൊണ്ടുപോകുന്നത്. അത് കഴിഞ്ഞ് അവർ ചിറ്റഗോങ് ഹിൽ ട്രാക്ട്സിലേക്ക് പോവും എന്നും ഈ ധാക്കയിലെ സോഴ്സസ് പറഞ്ഞതായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഇത് ന്യൂഡൽഹിയെ പേടിപ്പിക്കാനാണ്.
It will certainly cause consternation in New Delhi എന്ന് ഇതിൻ്റെ അകത്ത് പറഞ്ഞിട്ടുണ്ട്. ഇന്ത്യയും ബംഗ്ലാദേശും തമ്മിൽ ഇനി വരുന്ന ദിവസങ്ങളിൽ സംഘർഷം ഇത് ഉളവാക്കും എന്നും പറഞ്ഞിട്ടുണ്ട്. ഈ പട്ടാള ഉദ്യോഗസ്ഥർ പാകിസ്ഥാൻ്റെ ഈ വന്നിരിക്കുന്നവരും ഇപ്പോൾ സിലിഗുരി കോറിഡോർ സന്ദർശിക്കാൻ പോകുന്നവരും ISIയുടെ ചീഫ് ലഫ്റ്റനൻറ്റ് ജനറൽ
അല്ല, അത് നിശ്ചയമായ ഒരു പ്രകോപനമാണ്.
ആണ്.
നമ്മുടെ പ്രഖ്യാപിത ശത്രു രാജ്യത്തിൻ്റെ തലവന്മാരെ കൊണ്ടുവന്ന് നമ്മുടെ രാജ്യത്തെ ഏറ്റവും വൈറ്റലായിട്ടുള്ള തന്ത്രപ്രധാനമായിട്ടുള്ള ആ ഇടനാഴി കൊണ്ട് കാണിക്കാൻ ബംഗ്ലാദേശ് തയ്യാറാവുമെന്ന് പറഞ്ഞാൽ നമ്മളെ ഒന്ന് ചൊറിയുക തന്നെയാണ്.
ചൊറിയാണ്. അത് ട്രംപ് വന്ന ശേഷം ഉടനെ മോദിയാണെങ്കിൽ അടുത്ത മാസം ട്രംപിനെ കാണുന്നുമുണ്ട് ഫെബ്രുവരിയിൽ അവിടെ വാഷിങ്ടണിൽ വെച്ചിട്ട്. അപ്പോൾ ISI chief lieutenant general Muhammad Asim Malik, major general Shahid Amir Afsar, major general Alam Amir Awan and Muhammad Usman Satif, ഈ നാല് പേരാണ് വന്നിരിക്കുന്നത്. വിവരങ്ങളൊക്കെ ഇതിൻ്റെ അകത്തുണ്ട്. അപ്പോൾ ഈ ലഫ്റ്റനൻറ്റ് ജനറൽ കമീറുൽ ഹസൻ ഇസ്ലാമാബാദിൽ പോയിരുന്നു, ഈ ബംഗ്ലാദേശിൻ്റെ പട്ടാള മേധാവി. അത് കഴിഞ്ഞ് പാകിസ്ഥാനി ആർമി ഓഫീസർമാർ ബംഗ്ലാദേശിലേക്ക് വരികയാണ്. അപ്പോൾ അവിടെ പോയിട്ട് ക്ഷണിച്ചിങ്ങോട്ട് കൊണ്ടുവരികയാണ്. ക്ഷണിക്കാനായിട്ട് അവിടം വരെ ചെന്നിരുന്നു ബംഗ്ലാദേശിൻ്റെ പട്ടാള മേധാവി. ഇവർ ജനുവരി 24-നാണ് ഇസ്ലാമാബാദിലേക്ക് തിരിച്ചു പോകുന്നത്. അപ്പോൾ ഇത്രയും ദിവസമുണ്ട്. സൂക്ഷ്മ നിരീക്ഷണവും കാര്യങ്ങളും ഒക്കെയാണ്. ഏതെങ്കിലും ഘട്ടത്തിൽ ചൈനയെ കൂടി പിടിച്ചിടാമെന്ന് ധരിക്കുന്നുണ്ടാകാം.
അത് മാത്രമല്ല, പാകിസ്ഥാന് ഈ പ്രദേശങ്ങൾ പാകിസ്ഥാൻ കണ്ടിട്ടില്ലല്ലോ നേരിട്ട്.
ആ
ആദ്യമായിട്ട് ഇപ്പോൾ കാണാനൊരു അവസരം കിട്ടിയതാണ്.
അതെ അതെ, കാണാനൊക്കെ വലിയ പ്രയാസമാണ്, കാരണം അത്രയും ദൂരത്തിലാണ് അവർ.
അല്ല, ദൂരെ കാണണമെന്ന് ആഗ്രഹിച്ചാലും പറ്റില്ലല്ലോ.
പറ്റില്ല.
ബംഗ്ലാദേശിൽ വേറെ ഭരണം ആയതുകൊണ്ട് പാകിസ്ഥാൻ പട്ടാളത്തിന് കയറാൻ പറ്റില്ല, ഇന്ത്യയിൽ കൂടെ പോയി കാണാൻ പറ്റില്ല, സമ്മതിക്കത്തുമില്ല.
ആ ഷെയ്ഖ് ഹസീന സമ്മതിക്കില്ലായിരുന്നു.
ഇപ്പോൾ അവർക്ക് ഈ സിലിഗുരി പ്രദേശം ഇന്ത്യയെ സംബന്ധിച്ച് നമ്മൾ ഓരോ ഈ അക്കീലസ് ഹീൽ എന്നൊക്കെ പറയുന്നത് പോലെ പാരീസിൻ്റെ കാല്, പാരീസിൻ്റെ പാദത്തിൻ്റെ പുറകിലായിരുന്നു ഏറ്റവും ദുർബലമായ വശമെന്ന് പറഞ്ഞാൽ അവിടെ അസ്ത്രം വഹിച്ചാണല്ലോ ഗ്രീക്ക് ഇലിയറ്റിൽ കൊല്ലുന്നത് എന്ന് പറയുന്നത്.
ആ അതെ,
നമ്മുടെ ഏറ്റവും ദുർബലമായ ഭാഗമാണ് ഈ പറയുന്നത് പോലെ ഏതാണ് സിലിഗുരി എന്നറിയാം.
ഈ സിലിഗുരി കോറിഡോർ.
അത് പാകിസ്ഥാനെ ഒന്ന് കാണിച്ചു കൊടുത്തേക്കുക.
അതെ, എന്ന് ശരിക്കും ചൊറിയാൻ വേണ്ടിയിട്ട് തന്നെയാണ്. 24-ന് തിരിച്ചു പോവും. ഇന്ത്യയുടെ പട്ടാള മേധാവി ഉപേന്ദ്ര ദ്വിവേദി ഈ ഒരു ടെലിവിഷൻ അഭിസംബോധനയിൽ പറഞ്ഞിരുന്നു, ഇന്ത്യയുടെ പട്ടാളം ബംഗ്ലാദേശ് ആർമിയുമായിട്ട് നല്ല ബന്ധങ്ങൾ ഉണ്ടാക്കിയിരുന്നു, നേരത്തെ നല്ല ബന്ധത്തിലായിരുന്നു എന്ന് പറഞ്ഞതിൻ്റെ പിന്നാലെയാണ് ഈ സന്ദർശനം നടക്കുന്നത്. ബംഗ്ലാദേശിൻ്റെ പട്ടാള മേധാവി വക്കർ ഉസ് സമൻ പിന്നെ ജനറൽ കമറുൽ ഹസൻ്റെ ഈ പാകിസ്ഥാൻ സന്ദർശനത്തിന് ഈ ക്ഷണവും സന്ദർശനവും തിരിച്ചുള്ള സന്ദർശനത്തിനെയും ധാക്കയിലെ രാഷ്ട്രീയ നിരീക്ഷകർ കാണുന്നത് മുഹമ്മദ് യൂനിസിൻ്റെ ഭരണകൂടത്തിൻ്റെ പിന്തുണ ഉണ്ട് അവരറിഞ്ഞിട്ട്. അതങ്ങ് സ്വാഭാവികമായിട്ടും അങ്ങനെയായിരിക്കും. കാരണം മുഹമ്മദ് യൂനിസ് ഇവരുടെയൊക്കെ അടിമ മാത്രമാണല്ലോ, ഒരു ഉപദേശി മാത്രമാണ്.
അതെ. പക്ഷെ പാക് പട്ടാള മേധാവി ഒരു 2-3 ആഴ്ച മുമ്പ് പറഞ്ഞത് ഇന്ത്യയുടെ താല്പര്യങ്ങൾക്കെതിരായി ഞങ്ങളൊന്നും ചെയ്യില്ല, ഇന്ത്യ ഞങ്ങളുടെ തന്ത്രപ്രധാനമായ ബന്ധമാണുള്ളത്, ഇന്ത്യയുടെ അത്തരം താല്പര്യങ്ങളെ പ്രൊട്ടക്റ്റ് ചെയ്യാനായിട്ട് ബംഗ്ലാദേശ് സൈന്യം നിൽക്കും എന്നാണ് പറഞ്ഞത്.
ബംഗ്ലാദേശ് സൈന്യം നിൽക്കുന്ന പാകിസ്ഥാൻ്റെ അല്ലല്ലോ.
അല്ല, അങ്ങനെ പറഞ്ഞതിന് പിന്നാലെയാണ് പോയി പാകിസ്ഥാനെ വിളിച്ചുകൊണ്ട് വന്നിരിക്കുന്നത്.
അതെ അതെ. പിന്നെ ഈ ജനറൽ കമറുൽ ഹസൻ ഒരിക്കൽ ശത്രുരാജ്യമായ ആയിരുന്ന പാകിസ്ഥാനിൽ പോയ ശേഷം ബംഗ്ലാദേശിൻ്റെ ഈ വിദേശകാര്യ ഉപദേഷ്ടാവ്, അവിടെ മന്ത്രിയില്ലല്ലോ, തൗഹീദ് ഹുസൈൻ ചൈന സന്ദർശിച്ചു. ഇയാൾ പാകിസ്ഥാനിലേക്ക് പോയതിൻ്റെ പിന്നാലെ തൗഹീദ് ഹുസൈൻ വിദേശകാര്യ ഉപദേഷ്ടാവ് ആ പയ്യൻ മറ്റേ ചൈനയിൽ പോയി. അപ്പോൾ ബെയ്ജിങ്ങുമായിട്ട് നല്ല ബന്ധം ഉണ്ടാക്കുക എന്നുള്ളതാണ് ബംഗ്ലാദേശ് ഉദ്ദേശിക്കുന്നത്. എപ്പോഴെങ്കിലും ഒരു ഘട്ടത്തിൽ സിലിഗുരി ഇടനാഴി പിടിക്കാനായിട്ട് അപ്പുറത്ത് നിന്ന് ചൈനയെ പ്രേരിപ്പിക്കുക എന്നുള്ളതും അവർക്ക് ഉദ്ദേശം ഉണ്ടാകും. അപ്പോൾ യൂനിസ് 2020 ഈ കൊല്ലം വേനലിൽ ചൈനയിലേക്ക് പോകാൻ പോകുന്നുണ്ടെന്ന്, അതിന് ഗ്രൗണ്ട് ഒരുക്കാൻ വേണ്ടിയിട്ടാണ് തൗഹീദ് ഹുസൈൻ ഇപ്പോൾ പോയത് എന്നാണ് പറയുന്നത്. അപ്പോൾ ഇപ്പോൾ റിപ്പോർട്ടുകളിൽ പറയുന്നത്, ഒരു റിട്ടയർ ചെയ്ത ബംഗ്ലാദേശി ജനറൽ പറയുന്നത്, അങ്ങോട്ടും ഇങ്ങോട്ടും ഉള്ള ഈ പട്ടാള സന്ദർശനം അസാധാരണമാണ്, അത്ഭുതകരവുമാണ്. അപ്പോൾ എന്തോ ഒരു മിലിറ്ററി സെക്യൂരിറ്റി ഒബ്ജക്റ്റീവ് ചെറിയൊരു പീരീഡിൽ പട്ടാള ലക്ഷ്യം സാധിക്കാൻ വേണ്ടി അവരുദ്ദേശിക്കുന്നു.
പക്ഷേ അത് ശരിയായിരിക്കാം. പക്ഷേ ഇത് ഇത്രയും വിസിബിളായിട്ട് എല്ലാവർക്കും മനസ്സിലാകുന്ന തരത്തിലേക്ക് പോയി കഴിഞ്ഞിട്ട് ഇപ്പം ഇന്ത്യക്ക് മനസ്സിലാവും.
മനസ്സിലായി.
അപ്പോൾ അത്തരം ഒരു എക്സർസൈസ് ആയിരിക്കില്ല. ഇങ്ങനൊരു സാധനം കാണിച്ചിട്ട് വേറെ എന്തെങ്കിലും ആയിരിക്കും അവർ ഉദ്ദേശിക്കുന്നത്. അങ്ങനെയും വരാം.
അതായത് പാകിസ്ഥാനിലേക്ക് പോയി കഴിഞ്ഞപ്പോൾ ഈ ബംഗ്ലാദേശി പട്ടാള ഓഫീസർമാരെ അവിടുത്തെ defence secretary lieutenant general Muhammad Ali, പട്ടാള മേധാവി Asim Munir, ISI chief lieutenant general Asim Malik, സംയുക്ത മേധാവി ജനറൽ സഹീർ ഷംസദ് മിർസ ഒക്കെ കണ്ടു. ഈ മുനീറിൻ്റെ കാലാവധി നീട്ടിക്കൊടുത്തിട്ടുമുണ്ട് ഇപ്പം അവിടെ. ഈ യോഗം, ഈ മീറ്റിങ്ങുകളിലൊക്കെ ബംഗ്ലാദേശും പാകിസ്ഥാനും തമ്മിലുള്ള പട്ടാള സഹകരണം കൂട്ടാൻ തീരുമാനിച്ചിട്ടുണ്ട്. വേറെ എന്തെങ്കിലും പട്ടാള ലക്ഷ്യമല്ലാതെ ഇന്ത്യയെ പേടിപ്പിച്ചിട്ട് എന്തെങ്കിലും നേടാം എന്ന് ഞാൻ കരുതുന്നില്ല എന്തായാലും. അതായത് ഈ ഇങ്ങനെയൊക്കെ കാണിച്ച PPD പരിപാടികളൊന്നും നമ്മുടെ അടുത്ത് നടക്കില്ല.
കാണിച്ചിട്ട് നമ്മൾ നടക്കില്ല, നടക്കില്ല. ഏതായാലും ഒരുപക്ഷെ പാകിസ്ഥാന് ഈ പറഞ്ഞ പോലെ
പാകിസ്ഥാൻ്റെ കൂടെ പഴയ പോലെ US നിൽക്കാനും പോകുന്നില്ല. 1971 പോലെ നിൽക്കുന്ന പ്രശ്നവുമില്ല.
അല്ല, അത് മാത്രമല്ല, ഈ പാകിസ്ഥാനെ സംബന്ധിച്ച് എങ്ങനെയാണ് സിലിഗുരിയൊക്കെ ഇപ്പോൾ എന്താ അവസ്ഥ എന്ന് അറിഞ്ഞിരിക്കുക എന്നുള്ള ലക്ഷ്യം മാത്രമേ ചിലപ്പോൾ കാണുള്ളൂ.
അല്ല, ഇതിൻ്റെ കൂടെ നമ്മൾ ഓർക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ സിലിഗുരി കോറിഡോർ അല്ല എങ്കിൽ നമ്മൾ മ്യാൻമാറിലെ സിത്വേ വഴി മിസോറാമിലേക്ക് എത്താനുള്ള മറ്റേ പണിയെടുത്തുകൊണ്ടിരിക്കുകയാണ്.
അതെ അതെ.
പക്ഷെ അവിടെ ഒരു സംഘർഷം കിടക്കുന്നു മ്യാൻമറിൽ. അതും കൂടി പശ്ചാത്തലത്തിലുണ്ട് ഈ ചൊറിച്ചിൽ ചൊറിയുന്നതിൻ്റെ.
ഏതായാലും ഇതിൻ്റെ മറുപടി ഇന്ത്യയുടെ ഭാഗത്തുനിന്നുണ്ടാവും, ഒരു ആക്ഷൻ ഉണ്ടാവും. അത് നമുക്ക് വെയിറ്റ് ചെയ്യാം.
ആക്ഷൻ ഉണ്ടാവും, ഉറപ്പാണ്. ഈ അതിർത്തിയിൽ ബംഗ്ലാദേശ് പ്രശ്നം ഉണ്ടാക്കിക്കൊണ്ടിരിപ്പുണ്ട്, ത്രിപുരയിലും ബംഗാളിലും.
അതെ അതെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.